കലോത്സവ വേദിയിലെത്തുന്നവർക്ക് എല്ലാവിധ സഹായങ്ങളുമായി ഇവിടെ മമ്പുറം ഹയർ സെക്കൻഡറി സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സിന്റെ കുട്ടികൾ സജ്ജമായിരിക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത് എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഇവിടെ ചെയ്യുന്നത്?
അപ്പോൾ ഈ വർഷത്തെ സബ് ജില്ലാ കലോത്സവം നമ്മുടെ സ്കൂളിലാണ്. അപ്പോൾ അതിന് സഹായകരമായിട്ട് ഒരു വെബ്സൈറ്റാണ് നമ്മൾ തയ്യാറാക്കിയത്. ലിറ്റിൽ കൈറ്റ്സിൻ്റെ ഒൻപതിലും എട്ടിലുമുള്ള കുട്ടികളാണ് ഈ വെബ്സൈറ്റ് തയ്യാറാക്കിയത്. ഇതിലൂടെ നമുക്ക് കലോത്സവത്തിൻ്റെ ഷെഡ്യൂളും അതുപോലെ തന്നെ സ്റ്റേജിൻ്റെ ലൊക്കേഷനും വെന്യൂ മാപ്പും ഒക്കെ കാണാൻ സാധിക്കും. അപ്പോൾ വളരെ ഉപകാരപ്രദമായ ഒരു വെബ്സൈറ്റ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ നമ്മുടെ ഗാലറിയും, അതായത് മമ്പറം സ്കൂളിൻ്റെ കുറച്ച് രസകരമായ ചിത്രങ്ങൾ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഗാലറിയും കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വെബ്സൈറ്റിൽ കലോത്സവത്തിൻ്റെ ലൈവ് പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കലോത്സവത്തിൽ പങ്കെടുത്ത് മത്സരിച്ച കുട്ടികൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ കുട്ടികളുടെ ഫോട്ടോസ് എടുത്ത് പോസ്റ്ററാക്കി ഈ വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യും.
ഓക്കെ, അപ്പൊ ഇതാ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ, എന്താണ് നമുക്ക് ഒരു ഫസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന് ആ, അവരുടെ ഫോട്ടോ എടുത്ത് അത് പോസ്റ്റർ ആക്കിയിട്ടാണ് ഇവർ നൽകുന്നത്. എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു പോസ്റ്റർ ഉണ്ടാക്കി കൊടുക്കുന്നത്?
പോസ്റ്റർ ക്യാൻവ എന്നൊരു ആപ്പിലൂടെയാണ് നമ്മൾ നമ്മളെല്ലാവരും പോസ്റ്റർ ഉണ്ടാക്കിയിട്ട് ഇവർക്ക് കൊടുക്കുന്നത്. ആ ഗാലറി, നമ്മളെ വെബ്സൈറ്റിലെ ഗാലറിയിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഫോട്ടോസ് എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ
എങ്ങനെയാണ് ഏഹ് ഇവിടെ ഈ ഒരു ഐഡിയ ആർക്കാണ് വന്നത്, ഇങ്ങനെ ഒരു വെബ്സൈറ്റ് തുടങ്ങാമെന്ന?
I D ശരിക്കും മാഷിലൂടെയാണ് നമ്മളിലേക്ക് എത്തുന്നത്. പിന്നെ നമ്മളെല്ലാവരും കൂടെ ചേർന്നത് പ്രാവർത്തികമാക്കുകയായിരുന്നു.
മാഷ്, ഇപ്പൊ കുട്ടി പറഞ്ഞു മാഷിന്റെ ഐഡിയയിലാണ് ഈ ഒരു വെബ്സൈറ്റ് തുടങ്ങാമെന്ന് തോന്നിയത്. എങ്ങനെയായിരുന്നു ഈ ഒരു ഐഡിയ വരാൻ?
നമ്മൾ സ്കൂളിലെ എട്ടാം ക്ലാസ്സിലെയും ഒമ്പതാം ക്ലാസ്സിലെയും ലിറ്റിൽ കൈറ്റ്സ് എൺപതോളം വരുന്ന ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ കൂടി ചേർന്ന് തയ്യാറാക്കിയ ഒരു പദ്ധതിയാണ് വെബ്സൈറ്റ് നിർമ്മാണം എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം കലോത്സവത്തിൻ്റെ രണ്ട് ദിവസം മുന്നേ വളരെ ഗംഭീരമായി നല്ലൊരു ലോഞ്ചിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും ഏഹ്, വരുന്ന രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും അധ്യാപകർക്കൊക്കെ ഏഹ്, വേദി തിരിച്ചറിയാനും ഒരു ക്യു ആർ കോഡ് എല്ലാ സ്ഥലങ്ങളിലും ലഭ്യമാണ്. ആ ക്യു ആർ കോഡ് ഉപയോഗിച്ചുകൊണ്ട് വേദി തിരിച്ചറിയാനും നിലവിലെ അപ്ഡേഷനും റിസൾട്ടും, അതോടൊപ്പം നേരത്തെ ഞങ്ങൾ പറഞ്ഞു എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് എ ഗ്രേഡ് കുട്ടി കുട്ടികൾക്ക് കിട്ടുന്ന ട്രോഫി, ആ കുട്ടികളെ സംബന്ധിച്ച് ഇവിടുന്ന് ഒരു പോസ്റ്റർ കൂടി ലിറ്റിൽ കൈറ്റ്സിലെ കുട്ടികളെ തയ്യാറാക്കുന്ന ഒരു പോസ്റ്റർ കൂടി ലഭിക്കുമ്പോൾ വളരെയധികം സന്തോഷം ആ മുഖത്ത് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നു. പിന്നെ അതോടൊപ്പം ആ പോസ്റ്റേഴ്സൊക്കെ ഈ ഞങ്ങളുടെ ഈ വെബ്സൈറ്റിലേക്ക് ഡയറക്റ്റ് അപ്ഡേറ്റ് ചെയ്യുന്നു. അതോടൊപ്പം റിസൾട്ടും സ്റ്റേജിലെ ഏകദേശം പന്ത്രണ്ടോളം വരുന്ന സ്റ്റേജിലെ നിലവിലെ എല്ലാ അപ്ഡേഷനും ആ സൈറ്റിൽ നമുക്ക് എല്ലാ സമയവും ലഭ്യമാകുന്നു. ഇതൊക്കെ പ്രധാനമായും എല്ലാ കുട്ടികൾ തന്നെയാണ് ചെയ്യുന്നത്. എല്ലാ ലിറ്റിൽ കൈറ്റ്സിലെ അംഗങ്ങൾ കൂടി ചേർന്നാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഒരു ഫോട്ടോ ഫോട്ടോ എടുത്തിട്ട് അതൊരു വെബ്സൈറ്റിലേക്ക് ഇടുന്ന ഒരു പുതിയൊരു അനുഭവമല്ലേ? എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആളുകൾ പറയുന്നുണ്ടോ?
അതെ അതെ, അവരൊക്കെ എല്ലാവർക്കും വളരെ സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്, ഇവിടെ നിന്ന് പോകുന്നത് തന്നെ. അതോടൊപ്പം ഇവിടെ ലിറ്റിൽ കൈറ്റ്സിലെ സിലബസിൽ പഠിക്കുന്ന കാര്യങ്ങളാണ് ഇവർ പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഇവർക്ക് മീഡിയ ഡോക്യുമെന്റേഷൻ, അതോടൊപ്പം പോസ്റ്റർ മേക്കിംഗ്, ലാപ്ടോപ്പുകളുടെ പ്രവർത്തനങ്ങൾ, ഇവരൊക്കെ ഈ സിലബസിന്റെ ഭാഗമായി പഠിക്കുന്ന കാര്യങ്ങളാണ്. ആ പ്രവർത്തനങ്ങൾ ഇവരൊരു തനത് പ്രവർത്തനമായിട്ട് ഈ വെബ്സൈറ്റിലൂടെ ചെയ്യുകയാണ് ചെയ്യുന്നത്.
എത്ര കുട്ടികളാണ് ഡെയിലി ഡ്യൂട്ടിയിൽ നിൽക്കുന്നത്?
ഞങ്ങളുടെ എട്ടാം ക്ലാസ്സിലെ ഇരുപത് കുട്ടികളും ഒൻപതാം ക്ലാസ്സിലെ ഇരുപത് കുട്ടികളും ഇവിടെ ഡെയിലി ഓരോ ദിവസവും ഇവർക്ക് ഡ്യൂട്ടി ആയിട്ട് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഇവിടെ ഏകദേശം എട്ടോളം വരുന്ന കുട്ടികൾ ലാപ്ടോപ്പിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ക്യാമറയിലൂടെ ചെയ്യുന്നു. അതോടൊപ്പം മറ്റുള്ള ട്രോഫിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലും റിസൾട്ട് എൻട്രിയിലും അതോടൊപ്പം പ്രോഗ്രാമിങ്ങിലും എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങളുടെ കുട്ടികൾ പ്രവർത്തനം നൽകുന്നുണ്ട്.
ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എല്ലാവരും നല്ല സജ്ജമായി എല്ലാ പ്രവർത്തികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഈ ഒരു പുതിയ അനുഭവം?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടോ? എന്തൊക്കെ വർക്കാണ് നിങ്ങൾ ചെയ്യുന്നത്?
ഞാൻ ഇപ്പൊ ഇവര് പോസ്റ്റർ ഉണ്ടാക്കിയതിന് ശേഷം അത് വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുന്നു.
അപ്ലോഡ് ചെയ്യുന്നതാണ് ചെയ്യുന്നത്.
ആ,
ഇപ്പം ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. ഇതിനു മുന്നേ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഞാൻ ചെറിയ വെബ്സൈറ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നല്ലാതെ ഇതുപോലെയുള്ള ഒരു ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതാ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ലെവൻത്ത് പ്ലസ് വൺ.
പ്ലസ് വണ്ണിൽ പഠിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു പുതിയൊരു അനുഭവം വന്നേരം ആരേലും ഇവിടെ വന്ന് ഫോട്ടോ എടുത്ത് ഇങ്ങനെ ഒരു വെബ്സൈറ്റിൽ ഇടുമ്പോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിരുന്നോ? നല്ല, കാരണം ആ ഇത് പുതിയൊരു അനുഭവം ആയിരിക്കുമല്ലോ അധികം ആളുകൾക്കും.
ആ,
അപ്പൊ എന്താണ് എല്ലാവരുടെയും ഒരു അഭിപ്രായം?
എല്ലാരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. കൺഗ്രാചുലേഷൻസ് ഒക്കെ പറഞ്ഞു. ആദ്യമായിട്ടായതുകൊണ്ട് കുറെ സാറ് ഒക്കെ മാഷന്മാരൊക്കെ വന്ന് പറഞ്ഞിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾ എന്തൊക്കെ വർക്കാണ് ചെയ്യുന്നത് ഇവിടെ?
ഞാൻ അവിടുന്ന് ഫോട്ടോ എടുത്തിട്ടാകുമ്പോൾ ഇങ്ങോട്ടേക്ക് അയക്കും.
ആ,
അത് ഇവിടുന്ന് പോസ്റ്റർ ആക്കിയിട്ട് ഇങ്ങനെ കൊടുക്കും, പിന്നെ അപ്ലോഡ് ചെയ്യുക സൈറ്റിലേക്ക്.
ഇവിടത്തേക്കായി. ഏത് ക്ലാസ്സിലാണ്?
ഞാൻ പ്ലസ് വൺ തന്നെ.
പ്ലസ് വണ്ണിൽ തന്നെ. എങ്ങനെയുണ്ട് ഒരു പുതിയ അനുഭവം വന്നപ്പോ? എങ്ങനെ?
പുതിയ അനുഭവമാണ്, ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നല്ല.
ആണല്ലേ? ഇപ്പം ഏഹ്, ഈ ഒരു മൂന്ന് ദിവസങ്ങളായിട്ട് ഇവിടെ ഡ്യൂട്ടിയിലുണ്ടായിരിക്കും.
ആ, മൂന്ന് ദിവസമുണ്ട്.
മൂന്ന് ദിവസങ്ങളായിട്ട് ഡ്യൂട്ടിയിലുണ്ടാവും. സെയിം വർക്കാണോ ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ട്?
അതെ, എല്ലാവരും ആ കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ മൾട്ടിപ്പിൾ ടാസ്ക് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരാൾക്കാർ വെക്കുന്നത്. എനിക്ക് പേഴ്സണലി ഞാൻ ഇങ്ങനെ ചെയ്യലില്ല കാര്യങ്ങൾ. ഇത് എക്സ്പീരിയൻസ് കിട്ടുമ്പോൾ എനിക്ക് നല്ലൊരു ഫീൽ ആയിട്ടുണ്ട്. ഇത് ഫ്യൂച്ചറിൽ കുറച്ചും കൂടി ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ വളരെ സഹായപ്പെടുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്.
എന്തായാലും ഇവിടെയുള്ള ഓരോ കുട്ടികൾക്കും ഓരോ പുതിയ അനുഭവങ്ങളാണ് പകർന്നു നൽകുന്നത്.